നമ്മളെല്ലാവർക്കും ഓരോരോ പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള പെൻസിൽസും. അപ്പോൾ നമുക്ക് ഇവർക്ക് ഇത് ആരൂട്ട്, ഇത് നൈനിക, ഇത് നന്ദൂട്ട്. അപ്പോൾ ഇവർ നമുക്ക് ഇത്രയും സാധനം വെച്ചിട്ട് നമുക്കിവർ നന്നായിട്ടൊരു പെയിൻറ്റിങ് ചെയ്തിട്ട് നമുക്കിവർക്ക് ടൈം 15 മിനിറ്റ് കൊടുക്കാം. അപ്പോഴേക്ക് ഇവരെ മൈൻഡിൽ തോന്നിയ ഒരു ചിത്രം വരക്കണം. അപ്പോൾ റെഡിയല്ലേ എല്ലാവരും?
Yes.
ഒച്ചത്തിൽ പറയ്.
Yes.
Nainika okay ready. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay start. അപ്പോൾ എല്ലാവരും നല്ല തകൃതിയായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവരെ മൈൻഡിൽ വരുന്ന ചിത്രമാണ് ഇതിൽ വരയ്ക്കേണ്ടത്. നമുക്ക് നോക്കാം ആരൊക്കെ നന്നായിട്ട് വരയ്ക്കുന്നതെന്ന്. 15 മിനിറ്റ് സമയം നമ്മൾ കൊടുക്കും. അതിനുള്ളിൽ വരച്ച് പെൻസിൽ ഡ്രോയിങ് മാത്രമേ ഉള്ളൂ, സ്കെച്ചൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. Only pencil drawing.
ഇതാ.
ഇത്
നൈനൂട്ടി മായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നൈനുവിനൊരു കണ്ടൻറ്റ് കിട്ടിയില്ല എന്ന് തോന്നുന്നു, ഒരു ടോപ്പിക്ക് കിട്ടിയില്ല. സമയം അത്രയേ ഉള്ളൂ. സാരമില്ല, ആലോചിച്ച് ചെയ്തോ.
കുറച്ചും കൂടി ആക്കാൻ കുറച്ച് തെറ്റിപ്പോയി തോന്നുന്നു.
എന്നാ വരക്കുന്നേ?
ഒരു സാധനം വരയ്ക്കുമ്പോ നീ എന്താ വരയ്ക്കണെന്നാ?
അപ്പോൾ എല്ലാവരും ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
പറയണ്ട പറയണ്ട.
ഏകദേശം ഇപ്പോൾ 5 മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എത്ര വരെ ആയി നോക്കാം. ഒരാൾ നന്ദൂട്ടൻ്റെത് ഇത്രയായി, നൈനികാൻ്റെത് ഇത്ര, ആരൂട്ടൻ്റെത് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കിവർക്കൊരു 10 മിനിറ്റ് സമയം കൂടി കൊടുക്കാം.
എന്റെ ആയിനാ?
ഇല്ല, എന്തേലും കണ്ണ് കണ്ടൂടെ?
ഓ.
മാറ്റിയതാ.
പെൻസിലില്ലേ? എത്ര പെൻസിലുണ്ട്?
ഇപ്പം നന്നായിട്ട് ആരൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആരതും ഒട്ടും കംപ്ലീറ്റ് ആയില്ല, അതിനുവേണ്ടിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം നന്നായിട്ട് ആരൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം ഇനിയൊരു 5 മിനിറ്റും കൂടി ബാക്കിയുണ്ട്. ഇവർക്കിത് കംപ്ലീറ്റ് ആക്കാൻ നമുക്കൊരു 5 മിനിറ്റും കൂടി എക്സ്ട്രാ കൊടുക്കാം. നന്നായിട്ട് ചിത്രം വരക്കുന്നത് ആരാന്ന് നോക്കാം, നമുക്ക് അവർക്ക് സമ്മാനവും കൊടുക്കാം. ഓൺലി പെൻസിൽ മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. കളറോ സ്കെച്ചോ ഒന്നും ഇവർ ഉപയോഗിക്കുന്നില്ല, ക്രയോൺസോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ട് വരക്കുന്നതാണ് കേട്ടോ.
മായ്ക്കാൻ മുഴുവൻ.
അപ്പം എല്ലാവരും തിരക്ക് പിടിച്ച് ലാസ്റ്റ് മിനിറ്റിലാണ് ഇവർ വർക്ക് കംപ്ലീറ്റ് ആക്കാനുള്ള ലാസ്റ്റ് മിനിറ്റാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നന്ദൂട്ടനൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നൈനൂട്ടി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. നൈനൂട്ടിൻ്റെത് ആരൂട്ടിൻ്റെത് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഇതെന്ത് കളറാട്ട്? ഇത് പെൻസിലാ അല്ലെങ്കിൽ എറേസറാ?
പറ,
ഇത് എറേസറാണ്.
ആ,
ആ കത്തിയല്ലേ? കത്തി മുറിവേ, നല്ല മൂർച്ചയില്ല.
അതാക്കി തന്നെ.
അതിന് ഇതെടുത്തോ ഓട്ട് ഷാർപ്നർ.
ഷോപ്പിനെ കൊണ്ടാവുക ഇങ്ങനെ.
അതെന്തിനാ അങ്ങനെ?
എനിക്ക് ആക്കാൻ
നീ മറ്റേ എറേസർ തന്നോട്ടെ, ഇതട വെച്ചോ.
എനിക്കറിയോ?
അങ്ങനെ ആക്കാൻ കഴിയൂല.
ഞാൻ ചെയ്തോ, കംപ്ലീറ്റ് ചെയ്തോ പണി വേഗം. ടൈമിങ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചി മുഴുവനായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരുടെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആരും ആ കടലാസിന് ആരാണ്?
നമുക്ക് ഓരോരുത്തരുടെ ചിത്രം നമുക്ക് നോക്കാം. ഇതിൽ ആരുടെ ചിത്രമാണ് നന്നായിട്ടുള്ളതെന്ന് എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ്.